Hi friends, welcome back to Mazhathulli Creations. Gokul, ഗോകുലിന്റെ ഭാര്യ സമൃദ്ധയും അവരുടെ കുഞ്ഞും ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. സമൃദ്ധയുടെ അസുഖത്തെ പറ്റിയൊക്കെ സംസാരിച്ചിരിക്കുകയാണ് അവർ. സമൃദ്ധയെ കൊണ്ട് സർജറിക്ക് സമ്മതിപ്പിക്കുകയാണ് ഗോകുൽ. നാളെ തന്നെയായിരുന്നു സർജറി. അങ്ങനെ കുഞ്ഞുമായി അവർ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഗോകുലിന്റെയും സമൃദ്ധയുടെയും കുഞ്ഞാണ് ഗൗരി. ആ കുഞ്ഞിനെ കുറിച്ച് ഓരോ സ്വപ്നങ്ങൾ കാണുകയാണ് രണ്ടുപേരും. പെട്ടെന്ന് സമൃദ്ധിക്ക് എന്തോ അസ്വസ്ഥത തോന്നുന്നുണ്ട്. കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നു. വെള്ളം കുടിച്ചിട്ടും പിന്നെയും എന്തൊക്കെയോ അസ്വസ്ഥത തോന്നുന്നുണ്ട്. ചുമയ്ക്കുകയൊക്കെ ചെയ്യുന്നു. എന്താണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗോകുൽ. പെട്ടെന്ന് വണ്ടി നിർത്തുകയാണ് ഗോകുൽ. എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ സമൃദ്ധ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ടെൻഷനോടെ ഇരിക്കുകയാണ് ഗോകുൽ. നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറയുന്നു. വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചുമയ്ക്കുകയാണ് സമൃദ്ധ. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, അടുത്ത് ഒരു ഹോസ്പിറ്റലുണ്ട്, നമുക്ക് കയറിയിട്ട് പോകാമെന്ന് വീണ്ടും ഗോകുൽ നിർബന്ധിക്കുന്നു. എന്നാൽ വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്തണമെന്ന് പറയുന്നുണ്ട്. ഇതേ സമയം അമ്മ ശോഭനയെ കാണിക്കുന്നു. അമ്മയാണെങ്കിൽ രണ്ടുപേരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഗോകുലിന്റെ സഹോദരിയുമുണ്ട്. എല്ലാവരും അവരെ കാത്തിരിക്കുകയാണ്. സമൃദ്ധിക്ക് അസുഖമായതുകൊണ്ട് തന്നെ ടെൻഷനിലാണ് ഇപ്പോൾ എല്ലാവരും. അവരെന്നെ വിളിച്ചത് അമ്മയെ പേടിക്കണ്ട, റെസ്റ്റോറൻറ്റിൽ ജ്യൂസ് കഴിക്കാൻ പോകുന്ന കാര്യമൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, അവരിപ്പോൾ ഇങ്ങ് എത്തും എന്നൊക്കെ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കുകയാണ് സഹോദരി. ഈ സമയം വീണ്ടും ഗോകുലിനെ കാണിക്കുന്നുണ്ട്. ഗോകുൽ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോകുന്നു. പോകുന്ന വഴിക്കെല്ലാം അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ് സമൃദ്ധ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹോസ്പിറ്റലിൽ കാണിക്കണോ എന്നൊക്കെ ഗോകുൽ ചോദിക്കുന്നുണ്ടെങ്കിലും വേണ്ട എന്നാണ് സമൃദ്ധ പറയുന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നും പറയുന്നുണ്ട്. അങ്ങനെ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോകുകയായിരുന്നു. ഇനി എത്ര ദൂരമുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒരു 10 കിലോമീറ്ററും കൂടിയുള്ളൂ, നമുക്ക് 10 മിനിറ്റ് കൊണ്ട് എത്താം എന്നൊക്കെ പറയുന്നു. വിഷമിക്കേണ്ട, നമ്മൾ ഇപ്പോൾ അങ്ങ് എത്തും എന്നൊക്കെ വീണ്ടും പറയുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടും ചുമച്ചപ്പോൾ ഇപ്പോൾ ബ്ലഡ് വരുന്നുണ്ട്. സ്പീഡിൽ വണ്ടി ഓടിച്ച് പോവുകയാണ് ഗോകുൽ. ആ സമയത്തായിരുന്നു അർച്ചന തന്റെ കുഞ്ഞുമായി റോഡ് സൈഡിൽ കൂടി നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതേ രാത്രിയിൽ തന്നെ. കഴിഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് അവർ. രണ്ടുപേരുടെയും കയ്യിൽ കുഞ്ഞുണ്ട്, ഒരേ പ്രായത്തിലുള്ളവർ. അർച്ചന റോഡ് ക്രോസ് ചെയ്യാൻ നേരത്ത് പെട്ടെന്ന് ഗോകുൽ വന്ന വണ്ടി അർച്ചനയെ ഇടിച്ചിടുകയും ചെയ്യുന്നു. അർച്ചന തെറിച്ചു വന്ന് താഴെ വീണു. കുഞ്ഞ് തെറിച്ചു പോവുകയും ചെയ്തു. അത് മൈൻഡ് ചെയ്യാതെ എങ്ങനെയെങ്കിലും തന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വീണ്ടും വണ്ടി എടുത്ത് പോവുകയായിരുന്നു ഗോകുൽ. എന്നാൽ സമൃദ്ധ വണ്ടി നിർത്താനായി ആവശ്യപ്പെടുന്നു. എന്തായി കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണ്ടേ എന്ന് ഗോകുൽ പറയുമ്പോൾ അങ്ങനെ പറയരുത്, നമ്മുടെ വണ്ടി ഇടിച്ചാണ് ഒരാൾ റോഡിൽ കിടക്കുന്നത്, ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് പോണോ?
എന്നെ പോലെ അതും ഒരു ജീവനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ സെൽഫിഷായി ചിന്തിക്കരുത്. എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിലേക്കല്ലേ പോകുന്നത്, അതിനെയും കൊണ്ടുപോകാം, പ്ലീസ് അതിനെയും കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ് സമൃദ്ധ. മറ്റൊരാളുടെ ജീവൻ പോയിട്ട് എൻ്റെ ജീവൻ രക്ഷിക്കണ്ട, പ്ലീസ് റിവേഴ്സ് എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും റിവേഴ്സ് എടുത്ത് വരുന്നു. അർച്ചന ബോധം കെട്ട് അവിടെ കിടക്കുകയായിരുന്നു. എന്നാൽ അർച്ചനയുടെ കയ്യിലെ കുഞ്ഞിനെ അവർ കണ്ടിരുന്നില്ല. അർച്ചനയെ ചെന്ന് നോക്കുമ്പോൾ അർച്ചനയ്ക്ക് ബോധം പോയി കിടക്കുകയാണ്. ഹലോ എണീക്ക് എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. അർച്ചനയെ താങ്ങിയെടുത്തുകൊണ്ട് വരികയാണ് ഇപ്പോൾ ഗോകുൽ. അങ്ങനെ അർച്ചനയും കൊണ്ട് അവർ പോകുന്നു. പക്ഷേ കുഞ്ഞിനെ അവർ കണ്ടിരുന്നില്ല. കുഞ്ഞ് എങ്ങോട്ട് പോയെന്ന് അറിയില്ല. അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞ് തെറിച്ചു വീണിരുന്നു. വേഗം പോകൂ, ആ കുട്ടിയുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുന്നുണ്ട് സമൃദ്ധ. അങ്ങനെ അവർ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തുന്നു. എന്താ ആക്സിഡന്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്ട്രക്ചർ എടുക്കുന്നു. രണ്ട് സ്ട്രക്ചർ എടുക്കുന്നു. രണ്ടുപേരെയും രണ്ട് സ്ട്രക്ചറിലായി കിടത്തി. അർച്ചനയുടെ തൊട്ടരികിലാണ് ആ നേഴ്സ് കുഞ്ഞിനെ എടുത്തു വെച്ചിരുന്നത്. അങ്ങനെ രണ്ടുപേരെയും കൊണ്ടുപോകുന്നു. സിസ്റ്റർ കുഞ്ഞിനെ എടുത്ത് മാറ്റിയപ്പോൾ എൻ്റെ കുഞ്ഞ് എന്നിങ്ങനെ പതിയെ പറയുന്നുണ്ടായിരുന്നു അർച്ചന. ടെൻഷനോടെ നിൽക്കുകയാണ് ഗോകുൽ. ഇതേസമയം ഗോകുലിന്റെ അമ്മ ശോഭനയെ കാണിക്കുന്നുണ്ട്. അവർ വരാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അവരെ കാത്ത് ആ ഉമ്മറപ്പടിയിൽ അങ്ങനെ ഇരിക്കുകയാണ് അവർ. അവരിപ്പോ ഇങ്ങ് എത്തും എന്നൊക്കെ വീണ്ടും ഗോകുലിന്റെ സഹോദരി പറയുന്നുണ്ടെങ്കിലും ശോഭനയ്ക്ക് വല്ലാത്തൊരു സങ്കടം. ആ സമയത്താണ് ഗോകുൽ വിളിക്കുന്നത്. അമ്മയോട് സംസാരിക്കുന്നു. ഇതെവിടെയാണെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലാണെന്ന് ഗോകുൽ ടെൻഷനോട് ചോദിക്കുന്നു. ഹോസ്പിറ്റലിലോ? ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു, പക്ഷേ വഴിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയുമ്പോൾ തന്നെ ശോഭന ഞെട്ടലോടെ ആക്സിഡന്റോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അവളെവിടെ വല്ലതും പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ ഉണ്ടായ കാര്യങ്ങൾ എല്ലാം ഗോകുൽ അമ്മയോട് പറയുന്നു. ആരാ പെണ്ണെന്ന് ചോദിക്കുന്നു. എനിക്കറിയില്ല എന്ന് ഗോകുൽ. അമ്മയെ ഞാൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എമർജൻസിയായി ഒരു ബൈപ്പാസ് സർജറി ഉണ്ട് സമൃദ്ധിക്ക്. ഞങ്ങൾ എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്യാൻ തുടങ്ങുകയാണ് എന്നൊക്കെ പറയുന്നു ഡോക്ടർ ഗോകുലിനോട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.